Hello guys, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. പിന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇന്ന് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകണുണ്ടോ? ഞങ്ങളല്ല, അശ്വതി മാത്രം അമ്പലത്തേക്ക് കയറുന്നുള്ളൂ. നമുക്കൊരു ദൈവങ്ങളെയും വിടാൻ പറ്റില്ലല്ലോ, അമ്പലവും പള്ളിയൊക്കെ നമുക്ക് പോകേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് അശ്വതിനെ അമ്പലത്തിൽ കൊണ്ടുപോകണം, ജോലിക്ക് പോകുന്നതൊക്കെയാണ് ഇന്നത്തെ ചെറിയൊരു വ്ളോഗ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കുഞ്ഞപ്പൻ ഉറക്കപ്പിച്ചാലുണ്ടോ, അതാണ് വലിയ ഉഷാറില്ലാത്തത്.
അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് അല്ലേ കുഞ്ഞാ?
ഇതാണ് നമ്മുടെ പള്ളി വന്നിരിക്കുന്നത്. പള്ളിയിലും ഇപ്പൊ പെരുന്നാൾ നടക്കുകയാണോ, നോമ്പ് പെരുന്നാളാണ്. അപ്പോൾ നമ്മള് അമ്പലത്തിന്റെ അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണുണ്ടോ. വീടിന്റെ അവിടെ നിന്ന് കുറച്ചുള്ളൂ, ഒരു രണ്ട് കിലോമീറ്റർ അടുപ്പിച്ചുള്ളൂ അമ്പലത്തിലോട്ട്. അമ്പലവും പള്ളിയൊക്കെ വീടിനടുത്ത് തന്നെയാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് എ ടി എമ്മിൽ കയറി അമ്പലത്തിന്റെ അങ്ങോട്ട് പോവാണ്. നമ്മള് ശിവക്ഷേത്രത്തിലേക്കാണോ പോകുന്നത്. ഇതാണ് അമ്പലത്തിന്റെ ആർച്ച് വന്നിരിക്കുന്നത്. ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പൊ അതാ കാണുന്നതാണ് തൃക്കാരിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. ഇത് ഏതിന്റെ അമ്പലമാണത്?
ആ, ഇതും അമ്പലമൊക്കെയാണ്.
ആ ദേവിയുടെ അമ്പലമാണ്. ഇതാണ് കറക്റ്റ് അമ്പലത്തിന്റെ മുൻപേ കൂടെയാണ് നമുക്ക് പോകുന്നത്. നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നല്ലേ?
ഉം, ശനിയാഴ്ചയല്ലേ.
അശ്വതി അമ്പലത്തിലോട്ട് കയറിയിട്ടുണ്ട്. അങ്ങനെ അശ്വതി ഇതാ അമ്പലത്തിൽ തൊഴുതിട്ട് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. എല്ലാ മാസത്തിലൊരു പ്രാവശ്യവും ഈ അമ്പലത്തിൽ വരുന്നതാണ്. വേണ്ട, കുറച്ച് നേരമായി പോയിട്ട്. തുറക്ക്, തുറന്നു കൊടുത്തരാ ഞാൻ.
തുറക്കുവോ?
തിരക്കുണ്ടായിരുന്നോ?
ആ, അത്യാവശ്യം ഉണ്ടായിരുന്നു, അടച്ചായിരുന്നു.
എന്നിട്ടോ
പിന്നെ തുറന്നു. പതിനൊന്ന് മണിയാകുമ്പോ ചെല്ലാൻ പറഞ്ഞു. ഹോമം ചെയ്തോണ്ട് കാണിച്ചു.
കുഞ്ഞപ്പൻ കുളിച്ചിട്ടില്ല, അതുകൊണ്ട് കുഞ്ഞപ്പൻ ഇപ്പോൾ ഇല്ല. ഞാൻ രാവിലെ കുളിച്ചതാ. ഓക്കെ, ഇനിയിപ്പോ നിങ്ങൾ നേരെ വീട്ടിൽ പോയാലോ?
കുഞ്ഞിപ്പം കുളിച്ചു കഴിഞ്ഞു. ഉം, ഉം, ഉം.
ഉം. ഇനിയപ്പോ അടുത്ത പരിപാടി എന്നാ? പ്രത്യേകിച്ച് വേറെ പരിപാടീസ് ഒന്നും ഇല്ലല്ലോ.
ഇല്ല.
ഇനിയിപ്പോ നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല, നേരെ വീട്ടിൽ പോകണം, ജോലിക്ക് പോകണം. അപ്പൊ നമുക്ക് നേരെ വീട്ടിൽ പോവാം അല്ലേ?
ആ.
ഓക്കെ, അപ്പൊ നേരെ വീട്ടിൽ പോവാം. അമ്പലത്തിന്റെ മുൻഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മള് അമ്പലത്തിൽ തൊഴുത്, നമ്മളെല്ലാം അശ്വതി അമ്പലത്തിൽ കയറി തൊഴുത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അതാ നേരെ കാണുന്നത് ഒരു അമ്പലമാണ് കേട്ടോ. ഇത് ഭഗവതി ക്ഷേത്രമാണ്. ഇത് തൃക്കാരിയൂർ അമ്പലത്തിന് നേരെ മുമ്പിലുള്ള ഒരു ക്ഷേത്രമാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ ഈ ഒരു വഴിക്ക് വരാൻ. അപ്പൊ കേറി വന്നത്. ഇപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ പള്ളി വന്നിരിക്കുന്നത്. ഇതാണോ, ഇതാണ് പള്ളിയുടെ ഫുൾ വ്യൂ. ഇവിടെ നമുക്ക് വൈകുന്നേരം വരണം. വൈകുന്നേരം നല്ല ലൈറ്റ് ഒക്കെ ഇട്ട് അടിപൊളിയാണ് പള്ളി. പെരുന്നാളാണ്. കണ്ടോ, ഈ റോഡ് സൈഡിലൊക്കെ ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. വൈകിട്ട് അടിപൊളിയാണ്. അപ്പൊ ഇന്ന് വൈകുന്നേരം നമുക്ക് വന്ന് വൈകിട്ട് വന്ന് പള്ളിയിലേക്ക് ഒന്ന് പോവാം. യെസ്, അപ്പൊ നമ്മൾ വീട്ടിലേക്കുള്ള വഴിയിലേക്ക് കടന്നിരിക്കുന്നു. ഇവിടെയാണ് നമ്മളുടെ വീട്. ഇതാ കാണുന്ന വലിയ വീട് അല്ല,
അതാണ് നിങ്ങൾ വിചാരിക്കില്ലേ, ഇതാണ് നമ്മുടെ വീട്.
ഇതാണ് നമ്മുടെ വീട്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായിരുന്നു?
ദോശ, ദോശയും ചട്നിയും.
ദോശ, ദോശയും ചട്നിയുമാണ്. ഇതാ നല്ല ചൂടൻ ദോശ ചുട്ടെടുക്കാൻ പോവാണ്. അപ്പൊ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ, ദോശയും ചട്നിയും. ചട്നി റെഡിയായോ?
ചട്നി റെഡിയായില്ല, ഇനി റെഡിയാകാൻ പോകുന്നു.
ഓക്കെ, അപ്പൊ എനിക്കിന്ന് കഴിക്കലില്ല, സമയം പോയി. അപ്പൊ ഇവര് ദോശ ഉണ്ടാക്കട്ടെ, ഞാൻ പോയി ജോലിക്ക് പോകാൻ റെഡി ആവട്ടെ. ഇതാ നമ്മുടെ ചൂടൻ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെഡി ആയിട്ടുണ്ട്, ജോലിക്ക് പോവാണ്. അപ്പോ നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് ആവില്ല എന്ന് വിചാരിച്ചോണ്ടിരുന്നത്, പക്ഷേ നമ്മുടെ ദോശയും ചട്നിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദോശ, നല്ല ചട്നി. ഇപ്പം ദാ ഇവിടെ ഇരിക്കുന്നുണ്ട് സൈക്കിളില്. ഇനി കുളിച്ചൊരുങ്ങി അംഗനവാടിയിലൊക്കെ പോണം. അപ്പൊ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇതെന്നെ ഇപ്പൊ ഉണ്ടാക്കുന്നേ?
കുഞ്ഞപ്പനല്ലേ?
ഇഡലിയോ?
ഉം.
ഓ, കുഞ്ഞപ്പന് ഇഡലിയാണ് കേട്ടോ ഇപ്പൊ ഉണ്ടാക്കുന്നത്. ഇപ്പൊ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡലിയും ദോശയൊക്കെയാണ്. അപ്പൊ നമുക്ക് എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടോ? ശരി, ദോശ ഇങ്ങനെ എടുത്ത് ചട്നി ഇങ്ങനെ മുക്കിയിട്ട് ചട്നിയിലെ കാന്താരി മുളകിന്റെ എരിവ് അടിപൊളി.
അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരും തിരക്കാണ് കേട്ടോ. ഇന്ന് അമ്പലത്തിൽ പോയതുകൊണ്ട് ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള തിരക്കാണ്. എനിക്ക് ജോലിക്ക് പോകാനുള്ള സമയമായി. അപ്പം എന്തായാലും ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ലൈക്ക് അടിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതായിരിക്കും ബൈ.